ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ആദ്യത്തെ നമ്പർ 1570, വിശ്വകർമ്മ യുവതി, 27 വയസ്സ്, വിദ്യാഭ്യാസം ഡിഗ്രി, അച്ഛൻ വിദേശം, അമ്മ വീട്ടമ്മ, സാധാരണ കുടുംബം, സ്ഥലം കണ്ണൂർ. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് 34 വയസ്സ് വരെ മതി, ബിസിനസ് താല്പര്യം, വിദേശം നോക്കും, സ്വന്തം ജാതി, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് എന്നീ സ്ഥലങ്ങളിൽ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾ വിശ്വകർമ്മ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ ഈഴവ യുവതി, വയസ്സ് 45, ഉത്രം നക്ഷത്രം, ചെറിയ പാപം, ശുദ്ധജാതകം, സോറി ശുദ്ധജാതകം ചേരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസം +2, സ്ഥലം കൊല്ലം. ഇവർ വരന് പറഞ്ഞിരിക്കുന്ന ഡിമാൻഡ് 55 വയസ്സ് വരെ മതി, വിദേശം, ബിസിനസ് താല്പര്യം. ഇത്രയുമാണ് ഇവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ വിശ്വകർമ്മ യുവതി, 29 വയസ്സ്, സ്ഥലം കണ്ണൂർ, വിദ്യാഭ്യാസം BEd, അമ്മ വീട്ടമ്മ, അച്ഛൻ കാർപ്പൻ്റർ. വരന് പറയുന്ന ഡിമാൻഡ് 34 വയസ്സ് വരെ മതി, ഡിഗ്രി വേണം, ബിസിനസ്, വിദേശം താല്പര്യം, ഗവൺമെൻറ് ജോലി താല്പര്യം. നല്ല ജോലിയാണ് അവരുദ്ദേശിക്കുന്നത് ഗവൺമെൻറ് ജോലിയിൽ. സ്ഥലം കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, വയനാട് താല്പര്യം. ഓൾ വിശ്വകർമ്മ നോക്കും. ഇത്രയുമാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.